കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. തങ്ങൾക്ക് നേരെ വരുന്നവനെ കണ്ടതും അവരിരുവരും പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. അയ്യോ വേണ്ട സാറേ, ഞങ്ങളൊന്നും ചെയ്യല്ലേ, ഞങ്ങൾ കുറ്റം സമ്മതിച്ചല്ലേ, പിന്നെ എന്തിനാ സാറേ ഇങ്ങനെ തല്ലുന്നത്? അതിലൊരുത്തൻ അവനോട് പേടിയോടെ തിരക്കി. അവൻ അവർക്ക് മുമ്പിൽ മുട്ടുമടക്കിയിരുന്നുകൊണ്ട് അതിലൊരുത്തന്റെ തലമുടിയിൽ പിടിച്ച് അടുത്തേക്ക് വലിച്ചു. ശേഷം അവൻ ചുണ്ടിൽ വെച്ച് പോയിച്ചുകൊണ്ടിരിക്കുന്ന സിഗരറ്റ് അവന്റെ നെറുകയിലെ മുടി വകഞ്ഞു മാറ്റിക്കൊണ്ട് അവിടെ തന്നെ അത് കുത്തിയിറക്കി. പൊള്ളിപ്പിടഞ്ഞുകൊണ്ടുള്ള അവന്റെ ആ നിലവിളി അവിടമാകെ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. ശേഷം അവൻ താഴെ വെച്ച് തന്റെ ലാത്തിയെടുത്ത് രണ്ടിനെയും തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. കലി തീരുവോളം അവനവരെ തല്ലിക്കൊണ്ടിരുന്നു. സർ, വെങ്കിയുടെ ശബ്ദമാണ് അവൻ അവരിൽ നിന്ന് അകറ്റിയത്. അവൻ കയ്യിലെ ലാത്തി വലിച്ചെറിഞ്ഞുകൊണ്ട് അവനെ തിരിഞ്ഞു നോക്കി. ശേഷം നെയിൽക്കട്ടറിനായി കൈനീട്ടി. അവന് ദേവിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് ഒരരികിലേക്കായി മാറി നിന്നു. ദേവ് അതുമായി ഒരു മൂലയിൽ കൂനിക്കൂടിയിരിക്കുന്നവനടുത്തേക്ക് നീങ്ങി. അവൻ കയ്യിൽ ആ നെയിൽക്കട്ടറും പിടിച്ച് ഒരു മൂലയിൽ കൂനിക്കൂടിയിരിക്കുന്നവന്റെ മുമ്പിലായി വന്നിന്നുകൊണ്ട് ഒരു കാലിൽ മുട്ടിലിരുന്ന ശേഷം വിലങ്ങ് വെച്ചിരിക്കുന്നവന്റെ കൈ പിടിച്ചെടുത്തു. അവന്റെ ആ നീക്കം എന്തിനുള്ളതാണെന്ന് മനസ്സിലായതും അയാൾ വാവിട്ട് കരയാൻ ആരംഭിച്ചു. അവൻ നെയിൽക്കട്ടർ ഉപയോഗിച്ച് നഖത്തോടൊപ്പം അവന്റെ വിരലിലെ മാംസമുള്ള ഭാഗവും മുറിച്ചു മാറ്റിക്കൊണ്ടിരുന്നു. പറ്റാവുന്നത്ര കയറ്റി തന്നെ അവൻ നഖം മുറിച്ചുകൊണ്ടിരുന്നു.
വേണ്ട സാറേ, വിട്ടേക്ക്.
അവൻ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് അവന്റെ കയ്യിൽ നിന്ന് തന്റെ കൈ വലിച്ചൂരാൻ ശ്രമിച്ചു. അവൻ ചുണ്ടിൽ വിരൽ വെച്ച് അവനോട് മിണ്ടാതിരിക്കാൻ എന്ന പോലെ ആവശ്യപ്പെട്ടു. ശേഷം അവന്റെ ജോലി തുടർന്നു. നീ ഞാൻ വന്നപ്പോ എന്തോ പറയുന്നുണ്ടായിരുന്നല്ലോ, എന്താ അത്? ഞാൻ ശരിക്കും കേട്ടില്ല. അവനയാളുടെ വിരലിലെ മാംസളമാർന്ന ഭാഗം കൂട്ടിപ്പിടിച്ച് മുറിച്ചു മാറ്റുന്നതിനിടെ ചോദിച്ചു.
ഞാനത് പറഞ്ഞില്ല സാറേ.
അവനത് പറഞ്ഞു കഴിഞ്ഞതും ആ നെയിൽക്കട്ടർ അവന്റെ നഖത്തിനിടയിലേക്ക് തുളഞ്ഞു കയറിയത് ഒരുമിച്ചായിരുന്നു.
അറിയാതെ പറ്റിപ്പോയതാ സാറേ.
അവൻ അവിടെ കിടന്ന് പുളഞ്ഞുകൊണ്ട് പറഞ്ഞു. ദേവ് ഒരിക്കൽ കൂടി അതേ പ്രവൃത്തി ആവർത്തിച്ചു. അടുത്ത നിമിഷം അയാളുടെ അലറിക്കരച്ചിൽ ആ നാല് ചുമരുകൾക്കുള്ളിൽ മുഴങ്ങിക്കേട്ടു. നീറുന്നുണ്ടോ നിനക്ക്? അവൻ തനിക്കുമ്പിലിരുന്ന് വേദനയാൽ പിടയുന്നവനെ നോക്കി ചോദിച്ചുകൊണ്ട് അവന്റെ കൈവിരലിലെ നഖം ചീന്തിയെടുത്തു. അവനിൽ നിന്ന് അലറിക്കരച്ചിലല്ലാതൊന്നും പുറത്തേക്ക് വന്നിരുന്നില്ല.
നീറുന്നുണ്ടോ നായ നിനക്ക്?
ദേവ് അത്യധികം ക്രോധത്തോടെ അവന്റെ താഴ്ന്നിരിക്കുന്ന തലമുടിയിൽ പിടിച്ചുയർത്തിക്കൊണ്ട് മുരളുന്ന പോലെ ചോദിച്ചു.
ചോദിച്ചതിന് ഉത്തരം പറ മോനെ.
അതും പറഞ്ഞ ആ നെയിൽക്കട്ടറിലെ കത്തി പോലുള്ള ഭാഗം വിടർത്തി അവന്റെ നെഞ്ചിൽ തന്നെ ആഞ്ഞൊന്ന് വരഞ്ഞു വിട്ടു.
സാറേ.
അപ്പൊ നീ നിന്റെ ഈ കൈ കൊണ്ട് അവളെ പിടിച്ചപ്പോ അവൾക്ക് എത്ര നൊന്ത് കാണും പറ. അവൻ ചോദിച്ചുകൊണ്ട് അയാളെ പുറകിലേക്ക് ആഞ്ഞു ചവിട്ടി. അയാൾ അവിടെ ഉരുണ്ടു വീണു. അയ്യോ സാറേ, ഇനി ഞാനൊന്നിനും നിൽക്കത്തില്ല, എന്നെ വിട്ടേക്ക് സാറേ.
അലറും പോലെ പറഞ്ഞുകൊണ്ട് ദേവ അയാളുടെ മുടിയിൽ പിടിച്ചുഴറ്റി വലിച്ച് എഴുന്നേൽപ്പിച്ചു. നാരായണ സർ, വെള്ളം കഴിക്കടൂ സർ. അയാൾ സംശയത്തോടെ അവനെ വിളിക്കെ അവനയാളെ തലയിരിച്ച് എരിച്ചുകളയും വിധമൊന്ന് നോക്കി. നാരായണ സാർ വേഗം താക്കോലെടുത്ത് അവന്റെ വിലങ്ങഴിച്ചു കൊടുത്തു. വിലങ്ങഴിച്ച അടുത്ത സെക്കൻഡിൽ അവന്റെ അലർച്ച അവിടെ മുഴങ്ങിക്കേട്ടു. ഒടിഞ്ഞു തൂങ്ങിയ വലത്തെ കൈയുമായി അവൻ താഴെ കിടന്ന് പിടഞ്ഞു. ആ പിടച്ചിൽ ആസ്വദിച്ചുകൊണ്ട് അവൻ അയാൾക്കുമ്പിൽ മുട്ടൂത്തിയിരുന്നു. നിനക്കിനി അവളെ കൊല്ലണോടാ? തന്റെ കൺമുമ്പിൽ കിടന്ന് പിടയുന്നവനെ നോക്കിക്കൊണ്ട് ദേവ് അവനോട് ചോദിച്ചു. വേണ്ട സാറേ, ഞാനിനി അതിന്റെ മുന്നിലേക്കൊന്നും പോകത്തില്ല സാറേ. ഇനി നിന്നെയോ നിന്റെ കൂട്ടത്തിലുള്ളതിനെ അവിടെ ഏഴായാലത്ത് കണ്ടുപോകരുത്. കണ്ടാ? അവനെ അയാളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അയാളുടെ കണ്ണിലേക്ക് എരിച്ചു കളയും വിധമെന്ന് നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു നിർത്തി. നാരായണ സർ, യുവമാരെ പൊക്കിയത് പുറത്തെറിഞ്ഞോ സർ? ആ ചോദ്യം അവൻ ചോദിച്ചും അയാൾക്കുള്ളിൽ മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന എല്ലാത്തിന്റെ ഉള്ളിലും വെള്ളടി വെട്ടി. സാറേ, അത് വേണോ സാറേ? ചോദിച്ചതിന് ഉത്തരം പറയൂ. അവനെ അയാൾക്ക് നേരെ മുരണ്ടു. ഇല്ല സാറേ, FIR പോലും ഇട്ടിട്ടില്ല. അവന്റെ ആ മുരൾച്ച കേട്ടതും അയാൾ വേഗം അവനുള്ള മറുപടി നൽകി. ഗുണ്ടാ സംഘങ്ങൾക്കിടയിൽ നടന്ന അടിപിടി, അങ്ങനെ ഇതിനെ പുറം ലോകം അറിയാവൂ, അവനയാളോട് പറഞ്ഞു. സർ. അത് കേട്ടപ്പോഴാണ് നാരായണന് ശ്വാസം നേരെ വീണത്. നീയൊന്നും പേടിക്കണ്ട, നിന്നെയൊക്കെ മുകളിലേക്ക് കെട്ടിയെടുക്കാനല്ല, എനിക്ക് നാളെ ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം വരരുതല്ലോ. ഇനി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടാണ്ടിരിക്കാൻ നീയൊക്കെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചോടാ. അതും പറഞ്ഞ് അവൻ ടേബിളിൽ അഴിച്ചു വെച്ച് അവന്റെ യൂണിഫോമും ഷർട്ടും വാച്ചും എടുത്ത് പുറത്തേക്ക് പാഞ്ഞു. അവൻ പോകുന്ന നോക്കിക്കൊണ്ട് വെങ്കി നാരായണ സാറിനോട് പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് സാറിന് ഇങ്ങനെ ഒരു മുഖം കാണുന്നത്. ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ എന്നെ പോലെ ഒരു ബ്രാഹ്മണനല്ലേ, ഒരു മയത്തിലൊക്കെ ആയിക്കൂടെ? അവന് നെടുവീർപ്പോടെ ദേവ പോയ വഴിയെ നോക്കി പറഞ്ഞു, ഇതൊന്നും അല്ല സാറേ, അങ്ങേര് ഇവിടുന്ന് പോകുന്നതിന് മുന്നേ ഇപ്പൊ ഈ കാണിച്ചിട്ട് പോയതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയായിരുന്നു. കയ്യിൽ പോകാൻ ഇപ്പൊ ഒന്ന് ഒതുങ്ങിയെന്ന് തോന്നുക. നാരായണൻ അത് പറഞ്ഞു. വെങ്കി അയാളെ കണ്ണു വീഴ്ച നോക്കി. എന്തായാലും തിരിച്ചു വരുമെന്നുള്ള ഭേഷായിട്ട് തന്നെ നടത്തിയിട്ടുണ്ട്. നാരായണൻ മുന്നിൽ കിടന്ന് വേദനയാൽ പിടുന്നവരെ നോക്കി ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛത്തോടെ പറഞ്ഞു, എന്തൊക്കെയായിരുന്നു, ഇറക്കാൻ വരുന്നു, പോവാൻ റെഡിയാവുന്നു. അവന്റെ അമ്മൂമ്മയുടെ സൽക്കാരം. ഇപ്പൊ എന്താടാ നിനക്കൊക്കെ നാവ് പൊന്തുന്നില്ലേ? പൊന്തുന്നില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോ നല്ല പഞ്ചാരായിട്ട് കലക്കിയ വെള്ളം തരാം. അതങ്ങ് അകത്തോട്ട് ചെല്ലുമ്പോ നാവ് തനിയെ പൊങ്ങിക്കോളും. അവരെ നോക്കി അതും പറഞ്ഞ് നാരായണൻ അവിടുന്ന് പോയി. അയാൾക്ക് പുറകെ തന്നെ വെങ്കിയും.
നിനക്കിപ്പോ സമാധാനമില്ലടാ. ആ പെണ്ണിനെ കയറി പിടിച്ചിട്ടോ അയാൾ ഇപ്പോൾ ഇവിടെ കിടന്ന താണ്ടവാടിയത്.
അണ്ണാ! അടികൊണ്ട് അവശനായവൻ അയാളെ നോക്കി ദയനീയതയോടെ വിളിച്ചു.
മിണ്ടരുത് നീ, ചാവുന്നവരെ ഇനി ജയിലിൽ കിടക്കേണ്ടി വരുന്ന തോന്നുന്നു.
അയാൾ അവനെ നോക്കി അരിശത്തിൽ പറഞ്ഞിർത്തിക്കൊണ്ട് തന്റെ അടികൊണ്ട് ദേഹമൊന്ന് ഒഴിഞ്ഞു. രാത്രി റൂമിലിരുന്ന് വിവിയെ വിളിക്കായിരുന്നു ഭദ്ര. ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം അവനോട് പറയുന്ന തിരക്കിലായിരുന്നു അവൾ. അവസാനം കാറിൽ നടന്നത്രയും സെൻസർ ചെയ്ത് ബാക്കി കമ്മീഷൻ ഓഫീസിൽ വെച്ച് അവനെ ആക്രമിക്കാൻ ശ്രമിച്ച മുതൽ അവൾ അവനെ പറഞ്ഞു കേൾപ്പിച്ചു.
എന്നിട്ട് ആ മോനെ ഒന്നും ചെയ്തില്ലേ?
എല്ലാം കേട്ടുകഴിഞ്ഞ് അവൻ ചോദിച്ചു,
ഛേ, ഞാനവിടെ ഉണ്ടാവണമായിരുന്നു. നിനക്കവനെ കണ്ടറിയില്ല കണ്ണാ. അവന്റെ അന്ത്യം എന്റെ കൈ കൊണ്ടായിരിക്കും.
അവൻ തന്റെ ദേഷ്യം അടക്കാൻ കഴിയാതെ പറഞ്ഞു. അവസാനത്തെ അവന്റെ ശ്ലോകം കേട്ടിട്ട് ഭദ്ര ഫോൺ ചെവിയിൽ നിന്ന് മാറ്റി പിടിച്ചു. ഓഹ്, നിങ്ങൾ ഈ പോലീസുകാർക്ക് ഇങ്ങനെയാണോ? അവൾ അവനോട് ചൊടിയോടെ തിരക്കി.
എന്താടീ?
അവൻ അപ്പുറന്ന് കടുപ്പിച്ച് ചോദിച്ചു. ഒന്നുമില്ല. അവൾ അതേപോലെ തിരികെ പറഞ്ഞു.
നീ ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ നിനക്ക്? ഞാൻ വരുമ്പോൾ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ? എൻ്റെ കൂടെ നിന്നാ മതി നീ.
എൻ്റെ ഏട്ട, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. ഏട്ടൻ വെറുതെ കാട് കയറണ്ട.
ആ പന്നിയെ ഞാൻ കൊല്ലും കണ്ണാ. എൻ്റെ പെങ്ങളെ കയറി പിടിച്ചിട്ട് അവനങ്ങനെ സുഖിച്ച് നടക്കണ്ട ബ്ലഡി.
അതൊക്കെ ACP അവന് കണക്കിന് കൊടുത്തിട്ടുണ്ടാവും. ഏട്ടൻ ഇനി അതിന് പുറകെ തൂങ്ങാൻ പോകണ്ട. ദേവിന്റെ വാക്കുകൾ ഓർമ്മയിൽ വന്നു അവൾ വിവിയോട് പറഞ്ഞു.
അതവൻ കൊടുക്കുകയോ പിടിക്കുകയോ എന്തോ ചെയ്തോട്ടെ, പക്ഷെ എൻ്റെ പെങ്ങളെ കയറി പിടിച്ചേന് ഞാനൊരുത്തിനെയും വെറുതെ വിടില്ല. നീ നോയിക്കോ.
ഏട്ടൻ കഴിച്ചോ? അവന്റെ മൂഡ് മാറ്റാനും ആ സംസാരം നീട്ടിക്കൊണ്ടുപോകാനും താല്പര്യമില്ലാത്ത പോലെ അവൾ വിഷയം വഴിതിരിച്ചു വിട്ടു. അതവൻ പറയുമ്പോഴെല്ലാം അവളുടെ ഓർമ്മയിൽ ആ രംഗം വീണ്ടും വീണ്ടും വേദന സമ്മാനിച്ച് കടന്നുപോയിക്കൊണ്ടിരുന്നു.
നീ എന്നെ കഴിപ്പിക്കണ്ട. നീ വല്ലതും തിന്നു കുടിക്കുക ചെയ്തോ? അത് പറ.
ആ, കഴിച്ചു.
നീ എങ്ങനെ തിരികെ വന്നു? അവർ കൊണ്ടുവിട്ടോ?
ACP കൊണ്ടുവിട്ടു. ദേവിന്റെ ഓർമ്മയിൽ മൊഴിക്കൊണ്ട് അവൾ പറഞ്ഞു.
ഓഹോ, അവിടെ വരെ കാര്യങ്ങൾ.
സത്യം പറയടി കുഞ്ഞിക്കാളി, നിങ്ങൾ തമ്മിൽ എന്താ?
അന്ന് നീ പിന്നെ പറയാന്ന് പറഞ്ഞെ പറ്റിച്ചു.
ഇന്ന് പറയാൻ നിന്നെ ഞാൻ വിടിലടി എനിക്കറിയില്ല.
കാളി. എന്ത്?
വിവി മനസ്സിലാവാത്ത പോലെ ചോദിച്ചു. ഞങ്ങൾ തമ്മിൽ എന്താണെന്ന് എനിക്കറിയില്ല എന്ന്. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവൾ ഫോൺ വെച്ചു. ശേഷം ബെഡിലേക്ക് ഒറ്റ വീഴ്ചയായിരുന്നു. ഒരു സ്ലീവ്ലെസ് വൈറ്റ് നൈറ്റ് ഫ്രോക്കായിരുന്നു അവളുടെ വേഷം. മുടി കെട്ടിവെക്കാതെ അഴിച്ചിട്ടിരിക്കുകയാണ്. അവളുടെ കട്ടിയുള്ള ആ കറുത്ത മുടി ആ വെളുത്ത ബെഡ്ഷീറ്റിൽ പടർന്നു കിടന്നു. നേരെ ഫാൻ നോക്കി കിടന്നവൾ ഒറ്റ തിരിയലിന് കമിഴ്ന്നു കിടന്നു. ഇന്ന് കാറിൽ വെച്ച് സംഭവിച്ച അത്രയും ഒരു കുളിർമഴ പോലെ അവളുടെ ഹൃദയത്തിലേക്ക് പെയ്തിറങ്ങിക്കൊണ്ടിരുന്നു. അതിന്റെ കുളിർ അവളുടെ മനസ്സിനെ തണുപ്പിച്ച് ശരീരത്തെ വിറകൊള്ളിച്ച് കവിളുകൾ അരുണാപപ്പെടുത്തിക്കൊണ്ട് കടന്നുപോയി. ആ ഓർമ്മയിൽ അവൾ തന്റെ കണ്ണുകൾ ഇറുക്കി അടക്കുന്നതിനൊപ്പം ചുണ്ടുകൾ അത്രയും ഭംഗിയിൽ വിടർന്നു. ഇന്നത്തെ അവന്റെ ഓരോ പ്രവൃത്തിയും ഓർക്കെ ഏറി വന്നൊരു നാണത്തോടെ അവൾ തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് കിടന്നു.
നിന്റെ മോനെപ്പ എങ്ങനെ പെരുമാറുന്നു അവന്റെ അമ്മയായ നിനക്കെന്നെ വലിയ നിശ്ചയമില്ല. ആ നീ തന്നെ എന്നോട് ഇത് പറയണം ദേവകി.
ചന്ദ്രശേഖർ ദേവകിയോട് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല ഏട്ടാ, അവനിപ്പോ നല്ല മാറ്റമുണ്ട്. പഴയ പോലെ ഇനി ഒന്നിനാവും പോവില്ല.
ഓവ ഓവ, ഇത് ഞാൻ വിശ്വസിക്കണായിരിക്കും. എടീ, നിന്റെ കെട്ടിയവൻ ആ പട്ടൻ്റെയോ നിന്റെയോ സ്വഭാവം അവന് കിട്ടിയിരിക്കുന്നത്. ഇതുപോലൊന്നും നമ്മുടെ കുടുംബത്തിൽ തന്നെ ഇതാദ്യ നിന്ന നിൽപ്പിലല്ലേ അവന്റെ രൂപവും ഭാവവും മാറി മറിയുന്നത്.
ഏട്ടൻ ഇത് എന്തൊക്കെയായി പറയുന്നത്? എന്റെ ദേവിപ്പ അങ്ങനെയൊന്നുമല്ല. പണ്ടിത്തിരി അടഞ്ഞ സ്വഭാവം വെച്ച് ഇപ്പോഴും അത് പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തല്ലേ ഏട്ടാ. അവരിത്തിരി പരിഭവത്തോടെ അയാളോട് പറഞ്ഞു.
ഓ, ഇപ്പൊ ഞാൻ പറയുന്നതായി കുറ്റം. എടി, ഇന്ന് തന്നെ നിന്റെ മോനെന്റെ മുമ്പിൽ വെച്ചല്ലേ ആ പെൺകൊച്ചിന്റെ കൈയും പിടിച്ച് അധികാരഭാവത്തിൽ നടന്നുപോയത്? പോകുന്നതിന് മുമ്പ് എന്തോ പറഞ്ഞല്ലോ.
അയാൾ ആലോചിക്കുന്ന പോലെ പറഞ്ഞു.
ആ, I am taking her with me.
അങ്ങനെ പറഞ്ഞ് അതിനെയും പിടിച്ച് എഴുന്നേൽപ്പിച്ച് ആ കയ്യും വലിച്ചൊറ്റ പോക്കാ ആ തെണ്ടി. എടി, അവന്റെ അമ്മാവനല്ലേ ഞാൻ, അതിന്റെ ഒരു ബഹുമാനം. അതുപോട്ടെ, ഒന്നുമില്ലെങ്കിൽ അവന്റെ സുപ്പീരിയർ ഓഫീസറല്ലേടി ഞാൻ. ഞാൻ വിളിച്ചിട്ട് എന്നെ കാണാൻ വന്ന പെൺകൊച്ചിനെയാ നിന്റെ മോൻ അവിടെ കെട്ടിയോ ചമഞ്ഞ് വിളിച്ചിറക്കി കൊണ്ടുപോയത്. ഓ, ആ നേരത്തെ അവനെ മട്ടും പാവൊന്ന് കാണേണ്ടതായിരുന്നു നീ. സത്യമാണ് ഏട്ടാ? അപ്പൊ അവൻ കാര്യമായിട്ട് പറഞ്ഞായിരുന്നോ? അത് കേൾക്കെ ദേവകി അയാളുടെ ആകാംക്ഷയോടെ തിരക്കി.
എന്ത്?
അയാളൊന്നും മനസ്സിലാവാതെ ചോദിച്ചു. അത് കഴിഞ്ഞ ദിവസം. അവരെന്തോ പറയാൻ വന്നു. പുറത്ത് കോളിംഗ് ബെൽ മുഴങ്ങിയത് ഒരുമിച്ചായിരുന്നു.
നിന്റെ സീമന്തപുത്രൻ ആഗതനായിട്ടുണ്ട്, നീ കട്ടാക്കല്ലേ, ഞാൻ ഈ ഡോറും തുറന്നു കൊടുക്കട്ടെ.
അയാൾ അതും പറഞ്ഞ് വാതിലിന് നേരെ നടന്നു. ഡോർ ലോക്ക് തുറന്നു പുറത്തുനിന്നവനകത്തേക്ക് കയറിക്കൊണ്ട് അയാളെ ശ്രദ്ധിക്കാത്തവണ്ണം മുകളിലേക്ക് കയറാൻ കാലെടുത്തു വെച്ചു.
നീ ഇന്ന് എന്തൊക്കെയാ ദൈവം ഓഫീസിൽ കാണിച്ചു കൂട്ടിയത്? Bhadra, I want to marry her.
അയാളെ പറഞ്ഞു പൂർത്തിയാക്കാൻ വിടാവൻ പറഞ്ഞു. അവന്റെ ആ പറച്ചിൽ അയാളൊന്ന് ഞെട്ടി. അതേ ഞെട്ടൽ ഫോണിലൂടെ ഇത് കേട്ട ദേവകിയിലും ഉണ്ടായി.
എന്താ?
അയാൾ ഞെട്ടൽ മാറാതെ അവനോട് ചോദിച്ചു.
I want to marry Janaki Bhadra. അതിന് വേണ്ടെന്നാ വെച്ചാൽ ചെയ്യാൻ നോക്ക്, എത്രയും പെട്ടെന്ന്.
അതും പറഞ്ഞ മുകളിലേക്ക് പടികൾ കയറി. അയാളവൻ പോയ വഴിയെ നോക്കി ആ നൃത്തം അങ്ങനെ നിന്നു.
ദേവകി.
അയാൾ ഏതോ ലോകത്തെന്ന പോലെ അവർ വിളിച്ചു. ഏട്ടാ. അവരും അതുപോലെ തന്നെ വിളി കേട്ടു.
നീ അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടല്ലോ അല്ലേ? ഇപ്പൊ എന്താ നിനക്കൊന്നും പറയാനില്ലേ? കുറച്ചു മുമ്പ് വരെ 100 നാവായിരുന്നല്ലോ മകനെ കുറിച്ച് പറയുമ്പോ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
ഏട്ടാ, അവനിഷ്ടമെങ്കിൽ നമുക്കിതങ്ങ് നടത്താം.
ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? എടി, നീയും നിന്റെ കെട്ടിയോൻ പട്ടനും കൂടി എന്നെ പണ്ടൊരിക്കലും ഞെട്ടിച്ചു. ഇപ്പോഴും അതെ. ഇപ്പൊ അതേപോലെ തന്നെ നിങ്ങളുടെ പുത്രനെ ഞെട്ടിച്ചോണ്ടിരിക്കുക. ഓന്ത് നിറം മാറും ഇതുപോലെ.
അയാളത് പറഞ്ഞു. അവരെന്ത് പറയുന്നറിയാതെ അയാൾക്ക് മുമ്പിൽ ചൂളിപ്പോയി.
എടി, അതൊരു പാവം പിടിച്ച പെങ്കൊച്ചാ. ഇവന്റെ ഈ കാളത്തരം കൊണ്ട് അതിന്റെ അടുത്ത് ചെന്നാ അതിന്റെ കണ്ണീര് കാണാൻ മാത്രമേ നമുക്ക് നേരം കാണൂ.
ഓ പിന്നെ പിന്നെ ഏട്ടൻ അങ്ങനെയൊന്നും പറയുന്നത് ദേവനെ കൊച്ചാക്കണ്ട. എന്റെ മോനെന്താ ഒരു കുറവ്? അല്പം ഇടം തിരിഞ്ഞ സ്വഭാവം നല്ലതേ, അവനൊരു കുറവ് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അവരയാളോട് കെറുവോടെ പറഞ്ഞു.
ആ, അത് നിന്റെ അമ്മ പാസുള്ള കണ്ണുകൊണ്ട് നോക്കിയോണ്ടാ കാണാത്ത.
അതൊക്കെ വിട് ഏട്ടാ, ഇത് പറ, ആ കുട്ടി എങ്ങനെയാണ് നമ്മുടെ ദേവന് ചേരൂ?
നിന്റെ മോനവൾക്ക് ചേരുമെന്ന സംശയം മാത്രമേ എനിക്കുള്ളൂ.
ഏട്ടാ. അത് കേൾക്കേ അവരയാളെ ഇത്തിരി ചൂടിയോടെ വിളിച്ചു.
ആ, കാര്യം പറഞ്ഞാടി ജീവിടെ. കുട്ടിയുടെ പേര് നീ കേട്ടല്ലോ, ജാനകി ഭദ്ര. നിന്റെ മോന്റെ ജാനകി. ആള് സെൻട്രൽ കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗം ടീച്ചറാ, കാണാനും സുന്ദരി. ഒരേട്ടനുണ്ട്, വിദ്യുത്. ആള് നിന്റെ മോനെ പോലെ IPS ആണ്, അങ്ങ് ഡൽഹിയിൽ. അവനെനിക്കറിയാം, നിന്റെ മോനെ പോലെ ഒന്നല്ല, ഒരു പാവം ചെറുക്കൻ. പിന്നെ ഒരു ചേച്ചിയുണ്ട്, ആള് ഡോക്ടറാ, കല്യാണം കഴിഞ്ഞു, ചെന്നൈയിൽ സെറ്റിൽഡാ. പിന്നെ ഇവിടെ അച്ഛൻ അഷ്ടമൂർത്തി. അമ്മയുടെ പേര് എനിക്ക് ഓർമ്മയില്ല, അന്വേഷിച്ചിട്ട് പറയാം.
ഏട്ടനാ കുട്ടിയുടെ ചേട്ടനെ പരിചയമുണ്ടെന്നല്ലേ പറഞ്ഞേ? അപ്പൊ ഏട്ടനാ പയ്യനോട് കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചേക്ക്.
എടി, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ, വെറുതെ എന്തിനാ? ആ കൊച്ച് നല്ലൊരുത്തനെ കെട്ടിപ്പോയിക്കോട്ടെ.
ദേ ഏട്ടാ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. ഇനിയിപ്പോ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാലും അവനത് കെട്ടെന്ന് പറഞ്ഞാൽ കെട്ടിയിരിക്കും. അത് ഏട്ടനറിയാലോ.
ഓ, അതിലെനിക്ക് സംശയമൊന്നുമില്ലേ, നിന്റെ അല്ലേ വിത്ത്. നീ നിന്റെ കെട്ടിയോ മട്ടനോട് കാര്യം പറഞ്ഞ അടുത്ത ദിവസം തന്നെ ഇങ്ങോട്ട് ഇറങ്ങ്, അതിന് പോയി കണ്ടേക്കാം. എൻ്റെ അനന്തരവൻ ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ട് തടസ്സം നിന്നു എന്ന് വേണ്ട.
അയാൾ എങ്ങും തൊടാ പറഞ്ഞു നിർത്തി. ശരിയേട്ടാ, ഞാൻ അദ്ദേഹം വരുമ്പോൾ പറയാം, എന്നിട്ട് അടുത്ത ദിവസം തന്നെ ഇറങ്ങാം.
ഓ, അധികം സന്തോഷം വേണ്ട. നിന്റെ ദേവൻ ആ കൊച്ചിന് കൂടി ദേവനായിട്ട് തോന്നണേന്ന് നീ പ്രാർത്ഥിച്ചോ. അവന്റെ സ്വഭാവം വെച്ച് അവൾക്ക് അവൻ അസുരനായി തോന്നാനാണ് സാധ്യത.
ഒന്ന് പോയേട്ടാ, ഞാൻ വെക്കോ, അദ്ദേഹം വിട്ടിട്ടുണ്ട്. ഞാൻ വേഗം ഈ കാര്യം വൈദ്യനോട് പറയട്ടെ. അതും പറഞ്ഞ് അവർ സന്തോഷത്തോടെ ഫോൺ വെച്ചു. അവരുടെ സന്തോഷവും വെപ്രാളവും അയാൾക്കുള്ളിലും സന്തോഷം വിതറി. അതിന്റെ പ്രതിഫലമെന്നോണം അയാളുടെ ചുണ്ടുകളൊന്ന് വിടർന്നു. കുളി കഴിഞ്ഞൊരു ടവലും ചുറ്റിയിറങ്ങിയവൻ നേരെ കബോർഡിനരികിൽ ചെന്ന് നിന്നു. ശേഷം അത് തുറന്ന് അതിൽ നിന്നൊരു ഷോർട്സ് എടുത്തിട്ടുകൊണ്ട് ആ ടവലഴിച്ച് നനഞ്ഞ തല ഒന്നുകൂടി തുവർത്തിക്കൊണ്ടിരുന്നു. അവന്റെ ഉറച്ച നെഞ്ചിലെ വെള്ളത്തുള്ളികളാൽ പറ്റിപ്പിടിച്ചെടുക്കുന്ന പൂണൂലും സ്വർണം കൊണ്ട് തീർത്ത രുദ്രാക്ഷമാലയും അവനിൽ കൂടുതൽ വശ്യത നിറച്ചു. തല തുവർത്തിയതിനു ശേഷം അവൻ അവിടെയുള്ളൊരു ടവൽ സ്റ്റാൻഡിലേക്ക് ഒറ്റ ഏറായിരുന്നു. അത് കറക്റ്റായി തന്നെ അതിൽ തൂങ്ങിയാടി കിടന്നു അവൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. ഇന്ന് നടന്ന അത്രയും അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. അതിലവന്റെ ചെവിയിൽ അത്രയും ഉറക്കെ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്ന് കാറിൽ വെച്ചുള്ള അവളുടെ കരച്ചിലാണ്. ഇന്ന് അവന്മാരെടുത്തിട്ട് പെരുമാറുമ്പോഴെല്ലാം അതിങ്ങനെ കാതുകളിൽ വന്ന് പതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ആക്കം തന്റെ പ്രവൃത്തികളിലും പ്രതിപാദിച്ചിരുന്നു. ആദ്യമായിട്ടാണ് ഒരുവളെ ഈ നെഞ്ചോട് ചേർക്കുന്നത്, ഒരാശ്വാസം പകരുന്നു, അവൾക്ക് ചുറ്റും സംരക്ഷണം തീർക്കുന്നു. എല്ലാത്തിലുമുപരി തന്നിൽ അവകാശം പതിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവളെ ഹൃദയത്തിലേക്ക് കുടിയിരുത്തുന്നു. തനിക്ക് ജീവനുള്ളിടത്തോളം അവൾ മതി, അവൾ മാത്രം. ഇന്ന് കാറിൽ വെച്ച് നിശ്വാസങ്ങളാൽ ചുംബിച്ചുകൊണ്ട് അവളോടൊത്ത് ചിലവിട്ട നിമിഷങ്ങൾ മനസ്സിലേക്ക് വന്നും അവന്റെ രക്തം ചൂടുപിടിച്ചു. യാതൊരുവിധ സങ്കോചവുമില്ലാതെ തന്നോട് അത്രമേൽ ഒട്ടിച്ചേർന്നിരുന്നവളെ ഓർക്കെ ഒരിക്കൽ കൂടി അവളെ ദേഹത്തേക്ക് വെച്ച് അമർത്താൻ തോന്നിപ്പോയി അവന്. ഇന്ന് ആ വേഷത്തിൽ അവളെ കണ്ടതും ഒരു ചെറിപ്പഴം പോലെയാണ് തോന്നിയത്. തൊട്ടാൽ നീർക്കിനിക്കുന്ന ഒരു പഴുത്ത് ചുവന്ന ചെറിപ്പഴം ഒന്ന് ഞെക്കി പൊട്ടിക്കാൻ തോന്നിപ്പോയി. അവനൊരു ചിരിയോടെ ഓർത്തു. തുടർന്ന് അവിടെയുണ്ടായ സംഭവങ്ങൾ ഓർമ്മയിൽ വന്നു അവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി, മുഷ്ടി ചുരുണ്ടു. ആ ഓർമ്മകളെ പുറന്തള്ളുവാൻ അവൻ തന്റെ കണ്ണുകളൊന്ന് ഇറുക്കിയടച്ചു. അവൻ അവളെ ഒന്ന് കാണാൻ തോന്നി. അത്രയും ഇറുക്കി ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നി. ആ തോന്നൽ ശക്തി പ്രാപിച്ചതും അവൻ തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. ശേഷം ഫോണിൽ ജാനകി എന്ന് കാണുന്ന നമ്പറിലേക്ക് കോൾ ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. മറുപുറം അവന്റെ ചിന്തകളിൽ മുഴുകിപ്പോയവൾ എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും അവൾ നെറ്റി വിളിച്ചുകൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. ശേഷം ഫോണിനായി ബെഡിൽ പരതി. തലഭാഗത്ത് കിടക്കുന്ന ഫോൺ കയ്യിൽ കിട്ടിയതും അവൾ നെറ്റി വിളിച്ചുകൊണ്ട് ഫോണിലേക്ക് നോക്കി. ട്രൂ കോളറിൽ ദൈവിക് ദേവ് വൈദ്യനാഥ ശാസ്ത്രി എന്ന് കണ്ടതും അവൾ കണ്ണു വിടർത്തി അതിലേക്ക് നോക്കി. ശേഷം അവൻ തന്നെയല്ലേ എന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഒന്നുകൂടി കണ്ണു തിരുമ്മി നോക്കി. ഇതെന്താ മുത്തപ്പ ഈ നേരത്തൊരു വിളി? ഈ കുറുക്കന് ഉറക്കമില്ലേ? അവൾ സ്വയം പിറുപിറുത്തുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യാൻ കയ്യമർത്തിയതും കോൾ കട്ടായതും ഒരുമിച്ചായിരുന്നു. ശ്ശേ, കട്ടായി പോയല്ലോ. അവൾ നിരാശയോടെ അതിലേക്ക് തന്നെ നോക്കി പറഞ്ഞു. എന്നാൽ അടുത്ത സെക്കൻഡിൽ അവളെ ഞെട്ടിച്ചുകൊണ്ട് ആ ഫോൺ വീണ്ടും ശബ്ദിച്ചു. ഈ പ്രാവശ്യം അവൾ രണ്ടാമത്തെ റിങ്ങിൽ തന്നെ ഫോൺ എടുത്ത് ചെവിയോരം വെച്ചു. ഹലോ, വെപ്രാളം പിടിച്ച പോലുള്ള അവളുടെ ശബ്ദം.
Janaki, how do you feel now?
I am good. ACP ഇത് ചോദിക്കാനാണ് ഇപ്പോൾ വിളിച്ചത്?
ACP വിളിച്ച് നിനക്ക് ബുദ്ധിമുട്ടായോ ജാനകി?
അവസാനത്തെ ജാനകി മാത്രം അവനൊന്ന് കുത്തി പറഞ്ഞു. ഭദ്ര തന്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. അപ്പുറത്തുനിന്ന് ശബ്ദമൊന്നും കേൾക്കാതെയായതും അവൻ ഒരിക്കൽ കൂടി അവളെ വിളിച്ചു.
ജാനകി.
ഈ ACP സാറിന് ഇതെന്താ എന്നെ എന്തിനാ ഇങ്ങനെ ജാനകി ജാനകി എന്ന് വിളിക്കുന്നത്? For your kind information, it's Janaki, not Janaki.
So what? ഞാൻ എനിക്ക് തോന്നുന്ന വിളിക്കും.
എന്നോട് ഓരോന്ന് പറഞ്ഞ് തർക്കിക്കാനാണോ വിളിച്ചേ?
നോ.
അവൻ ഒറ്റ വാക്കിൽ അവൾക്കുള്ള ഉത്തരം നൽകി. അയാളെന്താ ചെയ്തേ?
ഏയ്, കാര്യമായിട്ടൊന്നും ചെയ്തില്ല.
അതെന്താ? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു.
എനിക്ക് കാര്യമായിട്ട് ചെയ്യാനും മാത്രമൊന്നും അവനുണ്ടായിരുന്നില്ല. അത് തന്നെ.
അവള് നിരാശയോടെ മൂളി.
നീ കഴിച്ചോ?
കഴിച്ചു.
എന്താ കഴിച്ചു? ചിക്കൻ 65ഉം പൊറോട്ടയായിരിക്കുമല്ലേ?
അത് കേട്ടത് അവൾ കണ്ണുമിഴിച്ചു. എങ്കിട്ട് ഇപ്പടിയൊന്നും പേസക്കൂടാത്, ഞാൻ ഉങ്ങളെ മാതിരി കിടയാത്. അവളൊരു കെറിവോടെ പറഞ്ഞു.
അങ്ങനെയല്ലെങ്കിൽ പിന്നെ എന്താ ജാനകി നീ കഴിച്ചത്?
അവനവളെ കളിയായിക്കൊണ്ട് ചോദിച്ചു. തൈര് സാദം.
വാട്ട്?
തൈര് സാദം എന്താ ACP കേട്ടിട്ടില്ലേ?
ACP കേട്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊന്നും ഇതാദ്യ.
എന്ത്? അവൾ പുരികം ചുളുക്കി ചോദിച്ചു.
തൈര് സാദം.
എന്താ? അവൾ മനസ്സിലാകാത്ത പോലെ ചോദിച്ചു.
നാളെ നീ കോളേജിൽ പോകുന്നില്ലേ? എന്നാ പോയി കിടന്നുറങ്ങാൻ നോക്ക് ജാനകി. Good night.
അതും പറഞ്ഞ അവിടെ മറുപടി കേൾക്കാതെ അവൻ ഫോൺ വെച്ചു. ശേഷം ആ ഫോണിൽ ജാനകി എന്ന് സേവ് ചെയ്തിരിക്കുന്ന മാറ്റി അവിടെ തൈര് സാദം എന്ന് സേവ് ചെയ്തുകൊണ്ട് ബെഡിലേക്ക് കമിഴ്ന്ന് കിടന്ന് കണ്ണുകൾ അടച്ചു. അപ്പുറത്ത് വന്നു നിന്നും പോയതൊന്നും അറിഞ്ഞില്ലെന്ന കണക്കിരിക്കുകയാണ് ഭദ്ര. കുറുക്കൻ IPS.